ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ കയറി കണ്ടു നോക്കിക്കോളൂ. അടിപൊളി വിശേഷമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി ആ ഒരു പൂമാലയൊക്കെ ആയിട്ട് കല്യാണ പന്തലിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കുമാണ് സച്ചിയുടെ യഥാർത്ഥ മുഖം ആ നേതാവ് മനസ്സിലാക്കുന്നത്. നന്മയുടെ ആ മുഖം നന്മയുടെ മാത്രം മുഖമല്ല നമ്മുടെ സച്ചി എന്തും വന്നോട്ടെ, പക്ഷേ വാക്കു പറഞ്ഞാൽ വാക്കായിരിക്കും. അതും കൂടെ നമ്മുടെ സച്ചി മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ നഷ്ടപ്പെട്ടു പോയി, കൈവിട്ടു പോയി എന്ന് പറയുന്ന ആ പൂവ് സച്ചിയും രേവതി കൂടെ നിന്നല്ലോ. രേവതി നല്ല കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിന്നു. രേവതിയും കൂടി ചേർന്നാണ് ആ പൂവ് അവിടെ കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ പൂവ് അവിടെ കൊണ്ട് കൊടുക്കുന്നു. നമ്മുടെ രേവതിക്ക് പൈസ കൈ നിറയെ കിട്ടുന്നു. ആ പൈസയും മേടിച്ച് അതുപോലെ തന്നെ ആ നേതാവ് ടിപ്പായിട്ട് കൊടുത്ത നമ്മുടെ സച്ചിക്ക് ഒരു അയ്യായിരം രൂപ ടിപ്പ് കൊടുത്തു. ആ ടിപ്പൊക്കെ മേടിച്ച് അവർ പോയി. ആദ്യം ചെന്നത് വേറെ എങ്ങോട്ടേക്കും അല്ല, നമ്മുടെ രേവതിനെ സഹായിച്ച ചേച്ചിമാരുടെ അടുത്തേക്കാണ്. അവിടെ ചെന്ന് അവർക്ക് പൈസ കൊടുക്കാൻ തുടങ്ങിയപ്പോ, അയ്യോ രേവതി, ഞങ്ങൾക്ക് പൈസ ഒന്നും വേണ്ട, നിന്റെ സ്നേഹം മാത്രം മതി, നീ ഞങ്ങളുടെ വീട്ടിലൊരു കുട്ടിയെ പോലെയാണ്, നീ ഞങ്ങൾക്കെല്ലാം മകളാണ് എന്നൊക്കെ പറഞ്ഞ് അവർ പോലും നമ്മുടെ രേവതിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നില്ല. കാരണം രേവതിയുടെ കഷ്ടപ്പാ കഷ്ടപ്പാട് നമ്മുടെ രേവതി എടുത്ത എഫർട്ടൊക്കെ നന്നായിട്ട് അവർക്കറിയാം. ഏതായാലും ഈ പൈസയും കൊണ്ട് നേരെ പോകുന്നത് പിന്നെ ചന്ദ്രോദയത്തേക്കാണല്ലോ. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് എൻ്റെ പൊന്നോ ചന്ദ്രയുടെയും ശ്രുതിയുടെയും ശ്രുതിയുടെ ഒന്നും കാര്യം പറയണ്ടല്ലോ, തലയിൽ തീ എരിച്ചിടും എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. കാരണം അത്ര രൂപ നമ്മുടെ രേവതിയുടെ കയ്യിൽ ഒന്നിച്ച് കിട്ടിയപ്പോൾ കുശുമ്പ്, അസൂയ അതൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ കുശുമ്പും അസൂയൊക്കെ നിറഞ്ഞ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും ഒക്കെ നമ്മുടെ രേവതിയോട് അതിക്രൂരമായാണ് ഇനി പെരുമാറാൻ പോകുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഈ പൈസ കൊണ്ടുപോയി രവീന്ദ്രന്റെ കൈ കൊടുക്കുന്നു. രവീന്ദ്രൻ തിരിച്ച് രേവതിയുടെ കൈ കൊടുക്കുന്നു. രവീന്ദ്രന്റെ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ടാണ് അതൊന്നും കൂടുതൽ ഡയലോഗ് ഇട്ട് പറയാത്തത്. ഏതായാലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഓട്ടത്തിന് പോവുകയാണ്. അപ്പം ഓട്ടോ എങ്ങാണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഉറക്കം ഉറക്കമൊക്കെ കളഞ്ഞിട്ട് നീ എന്തിനാ ഈ ഓട്ടത്തിന് പോകുന്നത്, കുറച്ചു നേരം ഉറങ്ങിയിട്ട് പോടാ, ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചില്ലല്ലോ. ഏ അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, അച്ഛാ എനിക്ക് പോയേ പറ്റൂന്ന് പറഞ്ഞ് ഓട്ടത്തിന് പോയി. രേവതി ആണെങ്കിൽ ഈ പൈസയും കൊണ്ട് നേരെ റൂമിലേക്ക് റൂമിനകത്തേക്കും പോയി. അയ്യോ, ചന്ദ്രയുടെ സമാധാനം നഷ്ടപ്പെട്ടില്ലേ. അപ്പോഴത്തേക്ക് ശ്രുതി അവിടെ ഉണ്ടായിരുന്നു. ശ്രുതി ഇറങ്ങി വന്നത് ചന്ദ്ര ചോദിച്ചു, അല്ല മോളെ, എന്താ നീ ഇതുവരെ പോകാത്തത് ബ്യൂട്ടി പാർലറിൽ? അത് പിന്നെ ഇന്നലെ ഉറങ്ങാൻ കുറച്ച് താമസിച്ചല്ലോ, അതാ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകാത്തത്. ഓ, നമ്മുടെയൊക്കെ ഉറക്കം നഷ്ടപ്പെട്ടതിന് വല്ല ആ ഇതുണ്ടോ നമുക്ക്, പ്രയോജനം ഉണ്ടോ നമുക്ക്? പ്രയോജനം മുഴുവൻ പൂക്കാരിക്കല്ലേ. ഉം നമ്മൾ ഉറക്കം ഉളച്ച് വെറുതെ ഇരുന്നു.
എന്നിട്ട് അവള് വലിയ ആളായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് രേവതി ആ വഴി വന്നു. രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി കേൾക്കാൻ വേണ്ടി ചന്ദ്ര ശ്രുതിയോട് ഉറക്കെ പറയാ, അല്ല നിനക്ക് ഒരു കടയില്ലേ മോളെ? പെട്ടെന്ന് നമ്മുടെ ശ്രുതി ചോദിച്ചു, ഇതെന്താ വെറും കട എന്നൊക്കെ പറയുന്നത് ആന്റി? എന്റെ കട ബ്യൂട്ടി പാർലറാ, അങ്ങനെ തന്നെ എടുത്ത് പറയത്തില്ലേ ആന്റിക്ക്? ആ ചന്ദ്രാസ് വേൾഡ് ബ്യൂട്ടി പാർലർ. ഉം ആ കട മോക്കുണ്ട്. മോക്ക് ആ കടയുള്ളതിന്റെ മര്യാദയുണ്ട്. ചിലവർക്ക് ഇവിടെ കടയൊക്കെ ഉണ്ട്, പക്ഷെ മര്യാദ തീരെയില്ല. അതെന്താ ആന്റി ആന്റി അങ്ങനെ പറഞ്ഞത്? അത് വേറെ ഒന്നുമല്ല മോളെ, മോക്ക് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ ഉണ്ട്. ഈ ആന്റിയുടെ പേര് വെച്ച ബ്യൂട്ടി പാർലർ. മോള് മാസാമാസം ഈ ആന്റിക്ക് ടിപ്സും തരുന്നുണ്ട്. ഏ തരുന്നില്ലേ? പക്ഷേ ഇവിടെ ചിലവർക്ക് മര്യാദയില്ല. ചിലവർ എൻ്റെ പേരൊക്കെ വെച്ച് കടയൊക്കെ തുടങ്ങി. അത് എൻ്റെ വീട്ടിന്റെ മുറ്റത്ത് തന്നെ പൂക്കട കൊണ്ട് വെക്കുകയും ചെയ്തു. പൂ കെട്ടുന്നത് വീട്ടിനകത്തിരുന്ന്. ഉം എന്നിട്ട് ഇവിടെ ആർക്കെന്ത് പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല. ആ പ്രയോജനം മുഴുവനും അവക്കും അവളുടെ വീട്ടുകാർക്കും അല്ലേ? ആ ഇതെവിടം വരെ പോകുന്നു നോക്കട്ടെ. പിന്നെ മോളെ അവക്കൊന്ന് വിചാരിക്കായിരുന്നു, ഈ വീട്ടിൽ പൂ കെട്ടി, ഈ വീട്ടിലെ ഗ്യാസ്, ഈ വീട്ടിലെ കറണ്ട് ബില്ല്, അങ്ങനെ ഈ വീട്ടിലെ ഉള്ളവര്, ഈ വീട്, ഏ എന്നിട്ട് അവൾ എന്താ കാണിക്കുന്നത്? ആ എന്ത് ചെയ്യാനാ, വിവരവും ഇല്ല, ബോധവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല, മര്യാദയില്ല. മോളെ പോലെ ആവണമെന്നില്ലല്ലോ എല്ലാവരും എന്നൊക്കെ പറഞ്ഞപ്പോ ഇത് നമ്മുടെ രേവതി കേൾക്കണുണ്ടായിരുന്നു. രേവതി അപ്പൊ തന്നെ നേരെ റൂമിലേക്ക് പോയി. അപ്പൊ ചന്ദ്രയോട് നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ രേവതി റൂമിലേക്ക് പോയിട്ടുണ്ട്, ദേ രേവതി അലമാര തുറക്കുന്നു, ദേ രേവതി പൈസ എടുക്കുന്നു, ഇത് ആന്റിക്ക് തരാൻ വേണ്ടി തന്നെയാ. ആണോ മോളെ, അപ്പൊ പൈസ കിട്ടുമോ എനിക്ക്? അവള് പൈസ തരുമോ? ഉം അഞ്ഞൂറിന്റെ നോട്ടാ എണ്ണി എടുക്കുന്നത്, കാണു കാണാ എന്നിങ്ങനെ പറയുക. അപ്പം നമ്മുടെ ചന്ദ്ര ഇടയ്ക്ക് ഓട്ടക്കണ്ണൊക്കെ ഇട്ട് നോക്കുക. അപ്പൊ പൈസയൊക്കെ ഇങ്ങനെ എണ്ണി പെറുക്കി എടുക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതി. എന്നിട്ട് രേവതി ഇങ്ങ് പതുക്കെ വന്നു പതുക്കെ വന്നു പതുക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നും അറിയാത്ത പാവത്തിന് നമ്മുടെ ചന്ദ്ര, ആ അത് പിന്നെ മോളെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പറഞ്ഞ മോളെ, ആ ക്രീം തേച്ചിട്ട് പെട്ടെന്ന് വെളുക്കുവോ, പെട്ടെന്ന് നമ്മുടെ ടാനൊക്കെ മാറുവോ? ആ ആന്റി നമ്മുടെ ടാനൊക്കെ മാറും. അപ്പൊ രേവതി പേഴ്സിനകത്താട്ടോ പൈസ വെച്ച് എന്നിട്ട് പൈസയൊക്കെ വെച്ചിട്ട് അത് പിന്നെ അമ്മേ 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 എന്ന് വിളിക്കുക. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ ചന്ദ്ര, ആണല്ലേ, അത് ഏത് ക്രീമാ, ആ ക്രീമിന്റെ പേരെന്താ എന്നൊക്കെ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ദേ ആന്റി രേവതി വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഏ രേവതിയോ? എന്തേ രേവതി? ആ ആ നീ ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നോ? ഓ അയ്യോ, ഞാനോർത്ത് നീ അടുക്കളയിലായിരിക്കുന്നത്. അത് പിന്നെ ആന്റി ഞാന് അടുക്കളയിൽ നിന്ന് പോന്നു. അടുക്കളയിലേ ഞാന് കുറച്ച് കറി വെച്ചിട്ടുണ്ട്, സാമ്പാറേ. മുരിങ്ങക്ക ഇട്ടാണോ നീ സാമ്പാർ വെച്ചേ? അതെ, മുരിങ്ങക്ക ഇട്ടാ സാമ്പാർ വെച്ചത്. ആ സാമ്പാർ ആ സാമ്പാർ ആ സാമ്പാർ ഒന്ന് ഇറക്കി വെക്കണം തിളച്ച് കഴിയുമ്പം. അത് പറയാൻ വേണ്ടിയാ ഞാൻ അമ്മേനെ വിളിച്ചത്. അത് മാത്രമേ നിനക്ക് പറയാനുള്ളോ, വേറൊന്നും പറയാനൊന്നും ഇല്ലേ?
വേറൊന്നും പറയാനില്ല, ഞാൻ പുറത്തു വരെ പോവാ എന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോവുകയും ചെയ്തു. ദാ കിടക്കണം ടെങ്കണക്കണട്ടെ, എന്തൊക്കെ ആഗ്രഹിച്ചിരുന്ന ചന്ദ്ര, ഇപ്പം പൈസ കൊണ്ട് തരും, അഞ്ഞൂറിന്റെ ഫളപളാ തിളങ്ങുന്ന പച്ച നോട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കണ്ടില്ല മോളെ അവള് പോയത്, പൈസ പോയിട്ട് അവള് എന്താ പറയുക, അവള് പോയതേ എന്തിനാന്നറിയാമോ? എന്തിനാ ആന്റി രേവതി ഇവിടുന്ന് പോയത്? അത് പിന്നെ അവളുടെ അമ്മയ്ക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്, അതിനുവേണ്ടി തന്നെ അവൾ ഇവിടുന്ന് പോയത്. ഓ എന്റെ ഗ്യാസ് പോയത് മിച്ചം, എന്റെ കറണ്ട് പോയത് മിച്ചം. ഓ എന്നിട്ട് നമുക്കൊരു നയാ പൈസ തന്നു. സത്യമായിട്ടും ആന്റി ഞാൻ ഓർത്തു ആന്റിക്ക് രേവതി പൈസ തരുമായിരിക്കുന്നു. ഉം അവളെനിക്ക് പൈസയൊന്നും തരത്തില്ല, അവളുടെ ഒരു പൈസ. ഞാനെന്താ പൈസ കാണാതെ കിടക്കുവാണോ? അല്ല മോളെന്താ പൈസ കാണാതെ കിടക്കുവാണോ? നമ്മളൊക്കെ ഇതിനേക്കാൾ കൂടുതൽ പൈസ കണ്ടിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. അവൾ ആദ്യമായിട്ട് ഒരു അഞ്ചു ലക്ഷം ഗുണമ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവളങ്ങോട്ട് വലിയ ആള് കളിച്ച് നടക്കുന്നു. മോളെ ഇതിന് നമുക്ക് പകരം വീട്ടണം. നമ്മളൊക്കെ വേറൊന്നുമല്ല ചെയ്യേണ്ടത്, അവളുടെ കട പൊളിച്ച് തകർത്ത് ഇവിടുന്ന് എറിഞ്ഞു കളയണം. അവൾ ഇനി പന പോലെ വള വളരാൻ പാടില്ല. അവൾ ഈ വീടിന്റെ മണ്ടേ പന പോലെ വളർന്നു കഴിഞ്ഞാലേ അത് ശരിയാകത്തില്ല. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ ചന്ദ്രയോട് അവളുടെ കളി. അവളെ ഒരുപാട് നാളിങ്ങനെ പോവില്ല, അവളെ ഞാൻ പകുതി വെച്ച് മുറിക്കും മാർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക, എന്റെ ദൈവമേ രേവതിയോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, കള്ളത്തരം പറഞ്ഞ് നിൽക്കുന്ന എന്നോട് എന്തായിരിക്കും ആന്റി കാണിക്കാൻ പോവാ സത്യമൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും. അയ്യോ ഓർക്കുമ്പോ തന്നെ പേടിയാവുന്ന എന്റെ ഈശ്വരാ എന്ന് പറഞ്ഞുകൊണ്ട് മുട്ട് കടകടാ വിറയ്ക്കാണ്. അപ്പൊ ചന്ദ്ര ചോദിച്ചു, എന്ത് പറ്റി മോളെ, മോള് എന്തോ ഭയത്തോടും ഭീതിയോടൊക്കെ കൂടി ഇങ്ങനെ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല ആന്റി, ഞാനെങ്കിലും രേവതിനെ കുറിച്ച് ഓർത്തതാ. ആന്റിയോട് ഒരു ബഹുമാനവും മര്യാദയും ഇല്ലല്ലോ, ആന്റിക്ക് അവളൊരു ഒരു ഒരു രൂപ പോലും തന്നില്ലല്ലോ, അത് ഓർത്തിട്ടേ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നുക. മോള് സങ്കടപ്പെടുവൊന്നും വേണ്ട, മോള് തരുന്നില്ലേ എനിക്ക് പൈസ, മോളിനി തരുമ്പം ഇത്ര സങ്കടമാണെങ്കിൽ ഒരു ആയിരം രൂപ കൂട്ടി തന്നോ ആന്റിക്ക്, ഏ അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞു. അവിടെയും നമ്മുടെ ചന്ദ്ര ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആയിരം രൂപ കൂട്ടി മേടിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. എന്റെ ദൈവമേ, വിറ്റ് കേസ് നമ്മുടെ ശ്രുതിക്ക് ആർക്കൊക്കെ പൈസ കൊടുത്താലാ, ആ പി എക്ക് പൈസ കൊടുക്കണം, പലിശക്കാർക്ക് പൈസ കൊടുക്കണം, കെട്ടിയോന് പൈസ കൊടുക്കണം, അമ്മായിയമ്മയ്ക്ക് പൈസ കൊടുക്കണം, ആ ശ്രുതിയുടെ കുട്ടികളുടെ കാര്യം അമ്മയുടെ കാര്യം ഇതൊക്കെ നോക്കണം. സത്യം പറഞ്ഞാൽ ശ്രുതിയുടെ തലയിൽ കൂടെ ഓടുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആരാ ഓഹ് നമ്മുടെ ശ്രുതിയുടെ കാര്യം പറഞ്ഞ് പറഞ്ഞ് മറന്നും പോയി, നമ്മുടെ രേവതിനെയാണ്. രേവതി ഈ പൈസയൊക്കെ ആയിട്ട് നേരെ പോകുന്നത് ടാക്സി സ്റ്റാൻഡിലേക്കാ. ഇതിന്റെ കുറച്ച് സീൻ ഞാൻ ഇന്നലെ പറ സീൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞായിരുന്നു ഈ ഭാഗത്തിലേക്ക് കടക്കാൻ പോവാന്ന്. അങ്ങനെ ടാക്സി സ്റ്റാൻഡ് സ്റ്റാൻഡിൽ ചെന്നു. അവിടെ ചെന്ന് മഹേഷ് രേവതിനെ കണ്ടതും ഓടി വരിക. ആ ഇതാര് രേവതിയോ? എന്താ രേവതി? അത് പിന്നെ സച്ചി ഇപ്പൊ ഇവിടെ അല്ലെന്ന് അറിയാലോ, സച്ചി ഓട്ടോ സ്റ്റാൻഡിലാ. അതൊക്കെ എനിക്കറിയാം മഹേഷ് ഏട്ടാ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറൊന്നിനുമല്ല, മഹേഷ് ഏട്ടനെ കാണാൻ വേണ്ടിയാ. എന്നെ കാണാനോ? എന്തിനാ? അത് പിന്നെ സച്ചേട്ടന്റെ കാര്യം അറിയാലോ, സച്ചേട്ടൻ ഇപ്പം ഓട്ടോ ഓടിക്കുകയാണല്ലോ, ടാക്സിയൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന ആളല്ലേ, ഒരുപാട് കടങ്ങളും ഉണ്ട്. ഈ ഓട്ടോ ഓടിക്കുന്നത് കൊണ്ടൊന്നും അത്രയ്ക്ക് ആവുകയല്ലെന്നേ. അതുമല്ല സച്ചേട്ടന് ഒരുപാട് സങ്കടമുണ്ട് ടാക്സിയൊക്കെ പോയതിൽ, പുറത്ത് ഒന്നും കാണിക്കാതെ നടക്കുന്ന. അപ്പൊ മഹേഷും പറഞ്ഞു, എനിക്കറിയാം രേവതി, സച്ചിക്ക് ഒരുപാട് സങ്കടവും വിഷമമൊക്കെ ഉണ്ടെന്ന്. അവനുണ്ടല്ലോ ഞങ്ങൾക്ക് വേണ്ടിയാ ആ ഒരു കാർ കൊണ്ട് വിറ്റത്. എനിക്കതൊക്കെ ഓർക്കുമ്പോ സങ്കടം തോന്നുക. എന്ത് ചെയ്യാനാ, അവന് അവൻ അങ്ങനെ ചെയ്യരുതായിരുന്നു. ഏയ് അതൊന്നും സാരമില്ല മഹേഷ് ഏട്ടാ. അപ്പൊ അപ്പുറം നിന്ന കൂട്ടുകാരന്മാരും പറഞ്ഞു, ഉം അവനോട് എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല. ഞങ്ങൾ പറഞ്ഞതാ അവന് പൈസ കൊടുക്കാം, എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ കടം മേടിച്ച് കാറ് മേടിച്ച് കൊടുക്കാന്ന്. പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല. അവൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക. അവന്റെ മനസ്സ് എന്താണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ പിടികിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോ വേറെ ഒന്നുമല്ല, സച്ചേട്ടന് ആരുടെയും മനസ്സ് വേദനിക്കുന്നതോ വേദനിപ്പിക്കുന്നതോ സച്ചേട്ടൻ കാരണം ആർക്കും ഒന്നും ഉണ്ടാകുന്നതോ ഒന്നും സച്ചേട്ടന് ഇഷ്ടമല്ല. അത്രയ്ക്ക് പാവം എൻ്റെ സച്ചേട്ടൻ. അതുകൊണ്ടാ മഹേഷേട്ടൻ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അത് പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ടേ, മാല കിട്ടിയതിൻ്റെ പൈസ. ആ ഞങ്ങളോട് സച്ചി പറഞ്ഞായിരുന്നു നിനക്ക് രേവതിക്ക് നല്ല മാലയുടെ ഓർഡറൊക്കെ കിട്ടുന്നുണ്ടെന്ന്. ഏതോ സമൂഹ വിവാഹ വിവാഹത്തിന് പത്തഞ്ഞൂറ് മാല കിട്ടുകയും മാലയുടെ ഓർഡർ കിട്ടുകയും അത് സാഹസികമായിട്ട് രണ്ടുപേരും കൂടെ ചേർന്ന് പിടിച്ചെടുത്ത കഥയൊക്കെ ഞങ്ങൾ എന്നോട് സച്ചി വിളിച്ച് പറഞ്ഞായിരുന്നു. ആ അതുകൊണ്ട് മഹേഷ് ഏട്ടാ എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ കയ്യിൽ അത്യാവശ്യം കുറച്ച് പൈസ ഇരിപ്പുണ്ട്. ആ പൈസയ്ക്ക് സച്ചിയേട്ടന് ഒരു വണ്ടി മേടിക്കണം. ഇപ്പം തൽക്കാലം കുറച്ച് പൈസ കൊടുക്കാം. പിന്നെ എനിക്ക് പൂ കെട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം പതുക്കെ പതുക്കെ ഫിനാൻസ് ഇട്ട് അടച്ചോളാം. ഏ എന്താ ഒന്ന് പരിശ്രമിക്കാൻ പറ്റുമോ? സച്ചേട്ടന് വണ്ടി മേടിച്ചു കൊടുക്കാൻ എന്നെ സഹായിക്കുമോ? അയ്യോ അതിനെന്താ രേവതി, അല്ല സച്ചേട്ടന് ഇഷ്ടമുള്ള വണ്ടി ഏതാന്ന് അറിയാമോ? അത് പിന്നെ കഴിഞ്ഞ ദിവസം ഒരു വണ്ടിയൊക്കെ പോയി നോക്കിയായിരുന്നു പുള്ളിക്കാരനെ. പക്ഷേ ആ വണ്ടി മേടിക്കാൻ സച്ചിയുടെ കയ്യിൽ അത്രയ്ക്ക് പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ട് അവനത് വേണ്ടാന്ന് വെച്ചു. പക്ഷെ അവൻ ആ വണ്ടി അങ്ങോട്ട് ഒത്തിരി ഇഷ്ടമായിരുന്നു. ആണോ? ആ വണ്ടി ആ വണ്ടി ഏതാ ആ വണ്ടി ഏതാണെന്ന് വെച്ചാൽ നമുക്ക് മേടിക്കാം. എങ്കിൽ പിന്നെ നമുക്ക് ആ വണ്ടി തന്നെ മേടിച്ചാലോ? അത് പിന്നെ അതിന് അതിന് കുറച്ച് പൈസ കൂടുതലാകും. ആണോ? എത്ര ലക്ഷം രൂപയാകും? അതിന് ചിലപ്പോൾ ഒരു അഞ്ചാറ് ഏഴ് ലക്ഷം രൂപയൊക്കെ ആവും. ആണോ? ഏതായാലും ഒരു കാര്യം ചെയ്യാം, ആ വണ്ടി വിടണ്ട, ഞാൻ കുറച്ചും കൂടെ പൈസ ഉണ്ടാക്കാൻ പൈസ ഉണ്ടാക്കാൻ പറ്റുമോന്നൊന്ന് നോക്കട്ടെ. നോക്കിയിട്ട് നമുക്ക് ആ വണ്ടി മേടിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ തീരുമാനിക്കാം. പിന്നെ പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാം, ഇത് സച്ചേട്ടനോട് നിങ്ങൾ ആരും പറയരുത്. എനിക്ക് സച്ചേട്ടൻ അറിയാതെ സച്ചേട്ടൻ സർപ്രൈസ് ആയിട്ട് തന്നെ ഈ വണ്ടി മേടിച്ചു കൊടുക്കണം. മേടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. മേടിക്കാൻ പറ്റുവാണെങ്കിൽ എനിക്ക് സച്ചേട്ടന് ഒരു സർപ്രൈസ് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പോൾ എന്താ രേവതി, ഇത് ഞങ്ങൾ പറയാനേ പോകുന്നില്ല. രേവതിക്ക് വാക്ക് തരിക, ഈ കാര്യം സച്ചി അറിയേയില്ല. എങ്കിൽ പിന്നെ ഞാൻ പോവാ മഹേഷ് ഏട്ടാ നമുക്ക് പറഞ്ഞുകൊണ്ട് രേവതി പോവാണ് കേട്ടോ. ഏതായാലും കൂട്ടുകാരന്മാർ തമ്മിൽ തമ്മിൽ സംസാരിക്കുക. രേവതിയുടെ സ്നേഹം കണ്ടില്ലേ? സത്യം പറഞ്ഞാലേ സച്ചിയുടെ ഭാഗ്യമാ ഈ ഭാര്യ. ഇത്ര നല്ലൊരു ഭാര്യേനെ കിട്ടിയില്ലേ, അവന്റെ മനസ്സറിയുന്നൊരു ഭാര്യേനെ കിട്ടിയില്ലേ, അത് ഭാഗ്യം തന്നെയാ.
എങ്ങനെ ഭാഗ്യമാകാതിരിക്കും? അവന് നല്ലൊരുത്തനല്ലേ. അവനും രേവതിക്ക് അവനെയും കിട്ടിയത് ഭാഗ്യം തന്നെയാ. ഈ ദൈവം അവരെ തമ്മിലെ കൂട്ടി യോജിപ്പിച്ച് വെച്ചതേ വെറുതെ അല്ല. ഇവര് തമ്മിലുള്ള ബന്ധം, ആ ബന്ധം ഇങ്ങനെ തുടർന്ന് പോകാൻ വേണ്ടി തന്നെയാ. അതുമാത്രമല്ല, പെട്ടെന്നുണ്ടായ കല്യാണമാണേ. അങ്ങനെ പെട്ടെന്നൊരു കല്യാണം നടക്കണമെങ്കിൽ ദൈവം അതിന്റെ മുമ്പിൽ എന്തൊക്കെയോ കണ്ടിട്ടുണ്ടല്ലോ. ഉം ഏതായാലും സച്ചി രേവതി നല്ലതുപോലെ അങ്ങ് ജീവിക്കട്ടെ, അത് കണ്ട് നമുക്കും ഇങ്ങനെ ആസ്വദിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരന്മാർ നിൽക്കാനാട്ടോ. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. മിസ് ചെയ്ത് കളയരുത്. നാളെ ഇവിടം വരെ എത്തുമെന്ന് എനിക്കൊരു യാതൊരു ഉറപ്പുമില്ല കേട്ടോ. കാരണം നമ്മുടെ കഥ ഞാൻ പറയുന്നതിനേക്കാളും ബാക്കിലാണ് കിടക്കുന്നത്. ഇന്ന് പറഞ്ഞതും സത്യം പറഞ്ഞാൽ കൂടിപ്പോയി, ഫ്രണ്ടിലേക്കായി പോയി. നമുക്ക് എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പം അത്രവും വരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അറിയില്ല ഇത്രവും വരെ എത്തുമെന്നൊന്നും. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. ഇച്ചിരി കൂടിപ്പോയാലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ കറക്റ്റ് കറക്റ്റായിട്ട് പറഞ്ഞിട്ട് പോകുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഒന്ന് മെസ്സേജൊക്കെ അയച്ചേക്കണേ, കമൻ്റൊക്കെ ചെയ്തേക്കണേ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളുടെ പരിഭവവും പരാതിയും സന്തോഷവും ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് വായിച്ചിട്ട് അതനുസരിച്ച് എനിക്ക് നിങ്ങളുടെ ആ ഒരു രീതിയിൽ നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുമല്ലോ. നിങ്ങളുടെ ആ ഒരു തൃപ്തിയാണല്ലോ ഞാൻ നോക്കേണ്ടത്, എൻ്റെ തൃപ്തിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഈ രീതിയിൽ തന്നെ കഥ കഥ പറഞ്ഞ് പോകണമെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ കഥ പറഞ്ഞ് പോകാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അത് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ രേഖപ്പെടുത്താറുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ഈ ചാനൽ ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന നിങ്ങൾക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നന്ദിയല്ലേ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എവിടെയോ കിടക്കുന്ന ഞാൻ എവിടെയോ കിടക്കുന്ന നിങ്ങളെ വന്ന് കാണാനൊന്നും പറ്റത്തില്ലല്ലോ. ഏതായാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റില്ല കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമുക്ക് കാണാം, ഫുള്ള് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ ഞാൻ വിശദമായിട്ടൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചേനെ. ഫോട്ടോസൊക്കെ ഞാൻ ചിലവരുടെയൊക്കെ കാണുന്നുണ്ട്, ഫോട്ടോസൊക്കെ ഇടുന്നവര്, ചിലർ ഫോട്ടോസൊന്നും ഇടാറില്ലല്ലോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കാം കേട്ടോ. ഇതിൽ ഇതിന് ഇതിലൂടെ തന്നെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ് മീൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ആ ഫ്രണ്ടെന്ന് പറയാം, എങ്കിലും എന്നെക്കാളും മുതിർന്ന അമ്മമാര്, നമ്മുടെ അമ്മേനെ അമ്മ അമ്മമാരുടെ സ്ഥാനത്ത് നിൽക്കുന്നവർ കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫോൺ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമൊക്കെ തോന്നേ. അപ്പോൾ ഞാൻ പോട്ടെ, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും ചോറൊക്കെ കഴിച്ചില്ലെങ്കിൽ പോയി ഓടിപ്പോയി ചോറൊക്കെ കഴിച്ചോട്ടോ. ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോണേ.